ഞങ്ങൾ ഷോപ്പിങ്ങിന് മുമ്പ് ഇടയ്ക്ക് മേടിച്ച് കഴിക്കാറുള്ള ഒരു ഐറ്റമാണ് Sushi. എന്നാൽ പിന്നെ വീട്ടിലുണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചപ്പോൾ സംഭവം ഭയങ്കര ഈസിയാണ്. മക്കൾക്കാണെങ്കിൽ ഹാപ്പിയാവും ചെയ്യും. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഷോപ്പിൽ പോയി വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ടുവന്നു. എന്തൊക്കെയാണ് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഇതാണ്. ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Sushi റൈസ് അങ്ങോട്ട് എടുത്ത് നന്നായി കഴുകി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കുക. ആ സമയം കൊണ്ട് ഒരു ചെറിയ ബൗൾ അങ്ങോട്ട് എടുക്കുക. റൈസ് വൈൻ വിനെഗറും കാസ്റ്റർ ഷുഗറും സോൾട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് നേരെ റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസിലേക്ക് ഹാഫ് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് ബാക്കിയും കൂടി ഒഴിച്ച് നന്നായി കുഴ കുഴ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെ കുഴ കുഴയായിട്ടിരിക്കുന്ന റൈസ് നോറി ഷീറ്റ് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ആ റൈസ് അതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ കൈ കൊണ്ട് അട പരത്തുന്നത് മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങോട്ട് നന്നായി പരത്തി കൊടുക്കുക. ആ പരത്തുന്ന സമയത്ത് കൈ ഒട്ടി പിടിച്ചിരിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലൊന്ന് ടച്ച് ചെയ്ത് പരത്തി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പരത്തി കിട്ടാൻ പറ്റും. ആ പരത്തി കഴിയുമ്പോഴേക്കും അവക്കോട അങ്ങോട്ട് എടുത്ത് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൽ നിന്ന് ഓരോരോ പീസ് എടുത്ത് ലൈനായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ മേടിച്ച് വെച്ചിട്ടുള്ള ടൂണിങ് എടുക്കുക. അതിലേക്ക് 3 ടീസ്പൂൺ മയോണൈസ് ഒഴിച്ച് നന്നായി കൊയ കയ്യെന്ന് അതും മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് അതും അവക്കോട വെച്ചതിന്റെ കൂടെ ഇങ്ങനെ ലൈനായിട്ട് ഇട്ട് കൊടുക്കുക. ഈ പായ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സുഖമായിട്ട് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് അവസാനത്തെ തട്ടത്ത് ഈ ഒട്ടി പിടിക്കാൻ വേണ്ടി വെള്ളം ഇങ്ങനെ ആക്കിയിട്ട് ഒട്ടി പിടിച്ച് കഴിഞ്ഞ് പതുക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താണ്ടല്ലോ ഷോപ്പിൽ നിന്ന് കിട്ടണ പോലിനേക്കാളും മേലേക്ക് സാധനം നിൽക്കും. അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടാക്കിയിട്ട് തോന്നിയാലും അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റി. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് അത്. മക്കൾക്ക് ഇത് കഴിച്ചൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഷോപ്പിൽ നിന്ന് കിട്ടണേക്കാൾ അടിപൊളിയാണെന്നാണ് പറയുന്നത്. പിന്നെ അവർ അപ്പനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കും. എന്തായാലും ഞാൻ കഴിച്ചു നോക്കുമ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഇടൂ പ്ലീസ്.